രാജ്യത്തെ വൈദ്യുതി ഡിമാൻഡിൽ വൻ കുതിപ്പുണ്ടാകുമെന്ന് ജെഫ്രീസ്. വൈദ്യുതി മേഖലയിൽ ഒട്ടേറെ പുതിയ സാധ്യതകളെന്നും പഠനം. പവർ ഓഹരികൾ നിക്ഷേപക റഡാറിലേക്ക്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മന്ദഗതിക്ക് ശേഷം ഇന്ത്യയിലെ വൈദ്യുതി ആവശ്യകത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശക്തമായി തിരിച്ചുവരുമെന്ന് ആഗോള ബ്രോക്കറേജ് സ്ഥാപനമായ ജെഫ്രീസ്. കാലാവസ്ഥാ വ്യതിയാനങ്ങളും നീണ്ട മൺസൂണുമാണ് കഴിഞ്ഞ വർഷം വൈദ്യുതി ഉപഭോഗത്തെ പ്രതികൂലമായി ബാധിച്ചതെന്ന് റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാലാവസ്ഥ സാധാരണ നിലയിലാകുന്നതും സാമ്പത്തിക പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിനും വൈദ്യുതി ഡിമാൻഡ് ഉയരാൻ സഹായിക്കും. വ്യവസായ ഉൽപാദന വർധന, ഇൻഫ്രാസ്ട്രക്ചർ പ്രവർത്തനങ്ങൾ, ഡാറ്റാ സെന്ററുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, ഗൃഹോപകരണങ്ങൾ എന്നിവയുടെ ഉപയോഗം ഉപഭോഗ വളർച്ചയ്ക്ക് പിന്തുണ നൽകും. മധ്യകാലയളവിൽ ഇന്ത്യയിലെ വൈദ്യുതി ഉപഭോഗം വർഷം തോറും അൻപത്തിയാറ് ശതമാനം വളർച്ച കൈവരിക്കുമെന്നാണ് ജെഫ്രീസിന്റെ കണക്കുകൂട്ടൽ. ഇതോടെ പവർ മേഖലയിലെ നിക്ഷേപങ്ങളും പുതിയ ശേഷി കൂട്ടിച്ചേർക്കലും വർദ്ധിക്കുമെന്ന് വിലയിരുത്തുന്നു. വൈദ്യുതി മേഖലയിലെ തിരിച്ചുവരവ് റിന്യൂവേബിൾ, തെർമൽ മേഖലകൾക്ക് ഒരുപോലെ ഗുണകരമാകും. ഡിസംബറിൽ വൈദ്യുതി ഉപഭോഗത്തിൽ രേഖപ്പെടുത്തിയ ശ്രദ്ധേയമായ വർധനവ് ഡിമാൻഡിലെ വീണ്ടെടുപ്പിന്റെ ആദ്യ സൂചനയായി കാണപ്പെടുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ പവർ മേഖലയിലെ ഓഹരികളും അനുകൂല പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വൈദ്യുതി ആവശ്യകത സാധാരണ നിലയിലേക്കും തുടർന്ന് വളർച്ചാപാതയിലേക്കും കടക്കുന്നതോടെ ഇന്ത്യയുടെ പവർ മേഖല രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ കൂടുതൽ നിർണായക പങ്കുവഹിക്കുമെന്നാണ് ജെഫ്രീസിന്റെ വിലയിരുത്തൽ. News desk, MyFin T V.